സ്റ്റാൻഡിൽ നിന്ന് K S R T C bus മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ യുവാവിനെ ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് പിടികൂടി.
വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കുക.
തിരുവല്ലയിലാണ് സംഭവം. ആഞ്ഞിലിത്താനം സ്വദേശി മുപ്പത്തിനാല് വയസ്സുള്ള ജെബിനാണ് കസ്റ്റഡിയിലായത്. K S R T C സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓർഡിനറി ബസ്സാണ് ജിബിൻ ഓടിച്ചു കൊണ്ടുപോകാനായി ശ്രമിച്ചത്. വണ്ടി സ്റ്റാർട്ടായി മുന്നോട്ട് നീങ്ങുന്നത് കണ്ട് ബസ് ഡ്രൈവറും കണ്ടക്ടറും ഓടി ഉള്ളിൽ കയറി യുവാവിനെ തടയുകയായിരുന്നു. പ്രതി മദ്യലഹരിയിൽ കുഴഞ്ഞ അവസ്ഥയിലായിരുന്നു തത്സമയം. പോലീസെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. മോഷണക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. Malayalam television, Alappuzha.
ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.